Welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് daily current affairs ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് ഇതുപോലെ daily current affairs ഉണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്ന്, എന്തൊക്കെയാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ആദ്യത്തെ ചോദ്യം ഇതാണ്. 2025 നവംബറിൽ ഏത് സംസ്ഥാനമാണ് ഒതുക്കമുള്ളതും ലഘുവായതുമായ AI personal കമ്പ്യൂട്ടറായ KEO പുറത്തിറക്കിയത്? കർണാടകം, ആന്ധ്രാപ്രദേശ്, കർണാടക, കേരളം, തമിഴ്നാട്. ഏതാണ്? Rahul, good morning Rahul. Ravichandra, good morning. Aradhya, good morning Aradhya. 2025 നവംബറിൽ ഏത് സംസ്ഥാനമാണ് ഒതുക്കമുള്ളതും ലഘുവായതുമായ AI personal കമ്പ്യൂട്ടറായ KEO പുറത്തിറക്കിയത്? Lisha, good morning. Aradhya A ആണ്, ലിഷ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, കർണാടകയാണ്. അപ്പൊ 2025 നവംബറിൽ കർണാടകയാണ് ഈ ഒതുക്കമുള്ളതും ലഘുവായിട്ടുള്ള AI personal computer ആയിട്ടുള്ള KEO പുറത്തിറക്കിയത്. അടുത്തത്, പട്ടികവർഗ മേഖലയിലെ ജനവിഭാഗങ്ങൾക്കിടയിൽ സംരംഭകത്വം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നൂതനമായ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന കുടുംബശ്രീ പദ്ധതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കെ-ടെക്, കുടുംബശ്രീ കെയർ, പ്രോസസ് കേന്ദ്ര, കെ-ടിക്. ഏതാണ്? ഏതാണ് ഈ പദ്ധതി? ഏതാണ് ഈ പദ്ധതി? K-tech, Kudumbashree care, process Kendra, K-TIC. Aradhya D ആണ് പറയുന്നത്, ലിഷ ഡി ആണ്, അദീന ഡി ആണ്. ഓക്കെ, ആൻസർ നോക്കാം.
ഓപ്ഷൻ ഡി ആണ്, കെ ടിക്ക് ആണ്. കറക്റ്റ് ആണ്, കെ ടിക്ക് ആണ് കേട്ടോ. അടുത്തത് കെ ടിക്ക്. ഇനി അടുത്തത്, അടുത്തിടെ ഏത് സംസ്ഥാനത്തു നിന്നുള്ള വജ്രങ്ങൾക്കാണ് ഭൂമിശാസ്ത്ര സൂചിക GI tag ലഭിച്ചത്? അപ്പൊ അടുത്തിടെ ഒരു GI tag ഒരു പെർട്ടിക്കുലർ സ്റ്റേറ്റിലെ വജ്ര ഡയമണ്ടിന് കിട്ടി. ഓക്കെ, അപ്പോ ഏതിനാണ് ലഭിച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Maharashtra, Madhya Pradesh, Uttar Pradesh, Haryana. V4 vlog hi. അടുത്തിടെ ഏത് സംസ്ഥാനത്തു നിന്നുള്ള ഡയമണ്ടിനാണ് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സൂചിക, അതായത് GI tag ലഭിച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. V4 vlog B ആണ്, മധ്യപ്രദേശ് ആണ്, പന്നയിൽ നിന്നാണ് കിട്ടിയതെന്ന് പറയുന്നത്. ലിഷ ബി ആണ്, ആരാധ്യ ബി ആണ്, രാഹുൽ ബി ആണ്. യെസ്, ആൻസർ നോക്കാം. മധ്യപ്രദേശിലെ പന്നയിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത് കേട്ടോ. മധ്യപ്രദേശിലെ പന്നയിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കറക്റ്റ് ആണ്, മധ്യപ്രദേശിലെ പന്നയിൽ നിന്നാണ് ഇത് ലഭിച്ചിരിക്കുന്നത്. ഇനി അടുത്തത്, ഗൂഗിളിന്റെ പുതിയ AI കാലാവസ്ഥ മോഡൽ ഏതാണ്? Weather Next 2, AI Calamity, Next Gen 2.0, AI modeler. ഗൂഗിളിന്റെ പുതിയ AI കാലാവസ്ഥ മോഡൽ ഏതാണ്? ഗൂഗിളിന്റെ പുതിയ AI കാലാവസ്ഥ മോഡൽ ഏതാണ്? ഏതാണ്? ആരാധ്യ സി ആണ്. V4 vlog A ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അറിയാവോ ഏതാണെന്ന്?
ആൻസർ നോക്കാം. ഏതാണ് അറിയില്ല ലിഷയ്ക്ക്, no idea. Answer option A ആണ്, വെതർ നെക്സ്റ്റ് 2 ആണ്. വെതർ നെക്സ്റ്റ് 2 ആണ് ഗൂഗിളിന്റെ പുതിയ AI കാലാവസ്ഥാ model. Okay, weather next 2. Okay, അടുത്തത് ഇന്ത്യ UK സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ 8ാം പതിപ്പായ അജയ വാരിയർ 25-ന്റെ വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്. വേദി ഏതാണ്? വേദി ഏതാണ്? വേദി ഏതാണ്? സി ആണ് V4 vlog, Adeena C ആണ്, ആരാധ്യ സി ആണ്, ലിഷ സി ആണ്, രാഹുൽ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ്, രാജസ്ഥാൻ ആണ് കേട്ടോ. ഇന്ത്യ UK സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ 8ാം പതിപ്പായ അജയ വാര്യർ 2025 വേദി ഇന്ത്യയിലെ രാജസ്ഥാനാണ്. അടുത്ത ബംഗ്ലാദേശിലെ ധാക്കയിൽ നടന്ന 2025 ഏഷ്യ ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് രാജ്യമാണ് ചാമ്പ്യന്മാരായ രാജ്യം ഏതാണ്? ചാമ്പ്യന്മാരായ രാജ്യം ഏതാണ്? V4 vlog C ആണ് പറയുന്നത്. Okay, 10 medals V4 vlog. Aradhya C ആണ്, അദീന സി ആണ്, രാഹുൽ സി ആണ്, റിഷാന സി ആണ്, Adeena 10 gold medal. Okay, answer നോക്കാം. ഓപ്ഷൻ സി ആണ്, ഇന്ത്യ ആണ് വരുന്നത്, ഇന്ത്യ ആണ്. അപ്പൊ ബംഗ്ലാദേശിലെ ധാക്കയിൽ നടന്ന 2025 ഏഷ്യ ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായത് ഇന്ത്യ ആണ്, 10 മെഡലോടുകൂടി. ഓക്കെ, ശരിയാണ്. 2026 വനിതാ പുരുഷ ലോകകപ്പ് ഹോക്കി മത്സരങ്ങൾക്ക് വേദിയാകുന്നത് എവിടെയാണ്? ബെൽജിയം ദക്ഷിണാഫ്രിക്ക, Belgium India, America Netherland, Belgium Netherland. എവിടെയാണ്? ഏതാണ്? ഏതാണ്?
ആരാധ്യ ഡി ആണ്. Okay, V4 vlog D ആണ് പറയുന്നത്. റിഷ ഡി ആണ്. ലിഷ ഡി ആണ്. മുഹമ്മദ് സാബിക് ഡി ആണ്. 2026 വനിതാ പുരുഷ ലോകകപ്പ് ഹോക്കി മത്സരങ്ങൾക്ക് വേദിയാകുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ബെൽജിയം നെതർലാൻഡ് ആണ് കേട്ടോ. അടുത്തത്, ലോക ടെലിവിഷൻ ദിനം, വേൾഡ് ഫിഷറീസ് ദിനം എന്നാണ്? November 21, November 22, November 23, November 24. 2 22 ആണ്, അങ്ങനെ 1 24 ആണ് കേട്ടോ. ഏതാണ് വരുന്നത്? സുരേഷ് ഡി ആണ് നേരത്തെ അല്ലെ. ആരാധ്യ എ ആണ്, V4 vlog A ആണ്, അദീന എ ആണ്, ലിഷ എ ആണ്, സുരേഷ് എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നത്. ഓപ്ഷൻ എ ആണ് വരുന്നത്, നവംബർ 21 ആണ്. നവംബർ 21 ആണ് ലോക ടെലിവിഷൻ ദിനം. വേൾഡ് ഫിഷറീസ് ഡേയും നവംബർ 21 ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മുടെ PWCയുടെ കോഴ്സിനെ കുറിച്ച് പറയാം. നമുക്കൊരു കോഴ്സ് ഉണ്ട്, PWCയുടെ ഒരു AI കോഴ്സാണ്. നമുക്ക് ഈ കോഴ്സിൽ ലൈവ് ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, ലൈവ് സെഷൻസ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈവ് കാണാൻ സാധിച്ചില്ലെങ്കിൽ റെക്കോർഡ് സെഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നാസ്കോം സർട്ടിഫൈഡ് ആണ് ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് പ്രൊജക്ട്സും മറ്റും കാര്യങ്ങൾ തരുന്നത് കൊണ്ട് ഉറപ്പായിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രാക്ടിക്കൽ നോളേജ് പോലെയുള്ള ഒരു സെഷനൊക്കെ ആയിരിക്കും. ഒരു മെന്ററിങ് സപ്പോർട്ടും ഒക്കെ നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൊന്ന് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക, നിങ്ങൾ കൊടുത്താൽ മതി. ഓക്കെ, ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെച്ചാൽ മതി ലിങ്കിൽ. അടുത്തത്, ഏത് വർഷത്തോടു കൂടിയാണ് ഇന്ത്യയിൽ അരിവാൾ രോഗം ഇല്ലാതാകുമെന്ന് പ്രഖ്യാപിച്ചത്? 2027, 2055, 2047, 2065. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? V4 vlog C ആണ്, ആരാധ്യ എ ആണ്, അദീന സി ആണ്. ഓക്കെ, രാഹുൽ സി ആണ്, ലിഷ സി ആണ്, യൂസർ സി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. സുരേഷ് സി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്, 2047 ആണ്. 2047 ആണ്. ഇന്ത്യയിലെ ഗോത്രവർഗ ജനതയെ അനുപാതമില്ലാതെ ബാധിക്കുന്ന അപ്പോൾ ഗോത്രവർഗ ജനതയാണ് കൂടുതലായിട്ട് അരിവാൾ രോഗ ബാധിക്കുന്നത്. അപ്പൊ അത് ഇല്ലാതാക്കുമെന്ന് രാജ്യത്തെ ആദ്യത്തെ തദ്ദേശീയ CRISPR അധിഷ്ഠിത ജീവൻ തെറാപ്പി ആരംഭിച്ചു. ബിർസ 11 എന്നാണ് അതിന്റെ പേര്. ഓക്കെ, ബിർസ 11, സോറി 11 അല്ല, 101, ബിർസ 101 എന്നാണ് അതിന്റെ പേര്. അടുത്തത് 2025 20ാമത് G20 ഉച്ചകോടി നടന്ന വേദി ഏതാണ്? ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ, നെതർലാൻഡ്, ബെൽജിയം. ഇപ്പൊ G20 ഭയങ്കര ഡിസ്കഷൻ ആണ്. കാരണം എന്താ വെച്ചാൽ ബ്രിക്സ് സമ്മിറ്റ് നമുക്ക് അടുത്ത വർഷം ഇവിടെ നടക്കാൻ പോവാണ്. ബ്രിക്സ് അല്ല, ബിംസ്റ്റെക്. അപ്പൊ നമ്മള് G20 മാതൃകയിൽ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് വരുന്നത്. അതെ, ബിർസ മുണ്ടയുടെ ബർത്ത് ആനിവേഴ്സറി. യെസ്, ബിർസ മുണ്ടയുടെ ആ ഒരു അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥമാണ് ബിർസ 101 എന്ന് പറയുന്ന ആ പേരിട്ടത് അതിന്. 0 സി ആണ്, ആരാധ്യ എ ആണ്, 0 നേരത്തെ ആണ് സി പറഞ്ഞത് അല്ലെ. ആരാധ്യ എ ആണ്, V4 log A ആണ്, ലിഷ എ ആണ്, സുരേഷ് എ ആണ്, 0 എ ആണ്, V4 log okay, Johannesburg അത് കറക്റ്റ് ആണ്. അദീന എ ആണ് വരുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്, ദക്ഷിണാഫ്രിക്കയാണ്, ദക്ഷിണാഫ്രിക്കയാണ് വരുന്നത്, ദക്ഷിണാഫ്രിക്കയാണ്. അടുത്തത് 2026 നടക്കുന്ന ഇന്ത്യ AI impact ഉച്ചകോടി വേദി ഏതാണ്? കൊൽക്കത്ത, ഡൽഹി, ഹൈദരാബാദ്, മുംബൈ. ഏതാണ് 2026 നടക്കുന്ന ഇന്ത്യ AI impact ഉച്ചകോടി വേദി ഏതാണ്? കൊൽക്കത്ത, ഡൽഹി, ഹൈദരാബാദ്, മുംബൈ. അദീന എ ആണ്, യൂസർ എ ആണ്, V4 log B ആണ്, അദീന സി ആണ്, രാഹുൽ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഡൽഹി ആണ്. 2026 ഗ്ലോബൽ ബിഗ് കാറ്റ്സ് ഉച്ചകോടി ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യ ആണ് വരുന്നത്, ഇന്ത്യ ആണ് വരുന്നത് കേട്ടോ. യൂസർ സി ആണ് വരുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ് പറയുന്നത്, ഡൽഹി ആണ് കേട്ടോ. ഡൽഹിയിലാണ് ഈ ഉച്ചകോടി നടക്കുന്ന വേദി, ഡൽഹിയാണ്, ഡൽഹിയാണ് കേട്ടോ. ഓക്കെ, അടുത്തത് ഇന്ത്യ AI മിഷന്റെ കീഴിൽ രാജ്യത്തെ ആദ്യത്തെ തദ്ദേശീയ artificial intelligence large language model ഏതാണ്? സർഗം, അരവ്, സർവം, ശക്തി. ഏതാണ്? ഏതാണ് വരുന്നത്?
ഏതാണ്? ഇന്ത്യ AI മിഷന്റെ കീഴിൽ രാജ്യത്തെ ആദ്യത്തെ തദ്ദേശീയ artificial intelligence large language model ഏതാണ്? സർവം, അരവ്, സർഗം, ശക്തി. ഏതാണ്? ഏതാണ് വരുന്നത്? ലിഷ ബി ആണ്, സുരേഷ് ബി ആണ്, സീറോ ബി ആണ്, യൂസർ സി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നത് അല്ലെ? ഓപ്ഷൻ സി ആണ് സർവം. എന്താ രണ്ടുപേര് മൂന്ന് പേരും ബി പറയുന്ന അരവ്? ഞാൻ വെറുതെ ഒരു ഓപ്ഷൻ ഇട്ടതാണ്, അരവ് വെറുതെ ഒരു ഓപ്ഷൻ ആയിട്ട് ഇട്ടതാണ്. ഓക്കെ, അപ്പൊ ഇന്ന് നമുക്ക് ഇത്ര current affairs ആണ് വരുന്നത് കേട്ടോ. ഇന്ന് നമുക്ക് ഇത്രയും current affairs ആണ് വരുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. എല്ലാവർക്കും ബൈ, ഓൾ the best.